വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
അടിമാലി ടൗണിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക, അടിമാലി ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചു ചേർക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പഞ്ചായത്ത് കാര്യാലയത്തിന് മുമ്പിലെ കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രതിഷേധക്കാരുമായി ഉന്തുംതള്ളുമുണ്ടായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം മനസ്സിലാക്കേണ്ടത് തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. ഞങ്ങൾ അതിനൊന്നും അർത്ഥത്തിൽ പ്രതികരിക്കുന്നില്ല. ഗേറ്റ് തുറന്നു തരണമെന്ന് ആവശ്യപ്പെട്ടു. അദ്ദേഹവും നാല് പോലീസും കൂടി അടച്ചു വെച്ചു. ഞങ്ങൾ ഇവിടെ നിന്നൊരു കോൾ ചെയ്താൽ പതിനായിരക്കണക്കിന് പ്രവർത്തകർ വന്ന് സി ഐയെ അടക്കം എടുത്ത് അകത്ത് കയറ്റി വെച്ചേച്ച് സമരം നടത്തുന്ന പ്രസ്ഥാന. കാരണം നിരവധിയായ ആളുകളുടെ ജീവനും രക്തവും എല്ലാം കൊടുത്ത് നേടിയെടുത്തിട്ടുള്ള മതനിരപേക്ഷതയും അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാതന്ത്ര്യവും കാക്കുന്നത് ഞങ്ങളെപ്പോലുള്ളവരാണ് എന്നറിയാത്തവരല്ല ഈ നാട്ടിലുള്ളത്.
Auto Taxi Workers Union area secretary P K Basheer പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. C P I M area secretary Chandy P Alexander, C D Shaji, C S Sudheesh, Pratheesh John, Chandran, Raju, Anil K, K G Thankachan, K V Ullas തുടങ്ങിയവർ പങ്കെടുത്തു. നാടിന്റെ വികസനം യു ഡി എഫ് ഭരണസമിതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. Kerala vision news, Idukki.